മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ലോകം ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ചെറിയ ഒരു നിസ്കാരപ്പള്ളി സ്രാമ്പിക്കൽ കാണാനിടയായി. അപ്പോൾ ആ നിസ്കാരപ്പള്ളിയിൽ കയറി ബഹുമാനപ്പെട്ടവർ അങ്ങ് കടന്നുറങ്ങി. നോക്കുമ്പോൾ നിസ്കാരപ്പള്ളി അല്ല, അത് ജുമാഅത്ത് പള്ളിയാണ്. പണ്ട് അന്ന് ആളുകളൊന്നും കൂടുതൽ വരാത്ത കാട്ടിൻ്റെ ഉള്ളിലുള്ളൊരു പള്ളിയാണ്. അപ്പം മഹാനവറുകൾ അവിടെ കഴിഞ്ഞുകൂടാം, ആരും ഉണ്ടാവൂലല്ലോ, പള്ളിയല്ലേ എന്നുള്ള നിലക്ക് അവിടെ കയറിക്കൂടി. വൈകുന്നേരം ആയപ്പോൾ കാര്യസം വന്നു, ഒരു മുക്രിയൊക്കെ വന്നു. പണ്ടൊക്കെ അങ്ങനെയാണ്, ഒരാളെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചൊല്ലും നാറിബ്രാഹിം ഇബ്നു അദ്ഹം വലിയാരമനാക്കിബ്രാവി ചുരുക്കി പറയുന്നത് കേട്ടറിവിൻ വാങ്കളെ നീർ വലിയൊരു ജുമുഅ മസ്ജിദിലെത്തിയാന രാമൊരു തളവേ ഖതീബണ വായുരത്തിടവേ. അങ്ങനെ മഹാനായ ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ അവിടെ കൂടാമെന്ന് വിചാരിച്ച് അന്ന് രാത്രി അവിടെ കൂടാൻ വേണ്ടി ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ തങ്ങുകയാണ്. ഉടനെ തന്നെ ഖത്തീബ് എന്നാണ് ഇവിടെ കവി പറയുന്നെങ്കിലും അത് മുക്രിയാക്കിയാൽ മതി. ഏതായാലും മുക്രിയാക്ക വന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ പറഞ്ഞു ഇവിടെ കടക്കാൻ പറ്റൂല, ഇവിടെ പള്ളിക്കാരും കടത്തലില്ല എന്ന് പറഞ്ഞു. ഇറങ്ങി ക്ഷണമിൽ പുറം പോയിടണം ഉനയും യേശി കിടന്നവർ കട്ടിടൈ മട്ടിട പായതപ്പടവും കിനാദികളോട് മട്ടടവയും അന്നേരം തങ്ങൾ ഊരത്തിട ഞാനത് ഹംദனை എന്തതാമേ. മഹാനായ ഇബ്രാഹിം തങ്ങൾ അവിടെ കൂടാമെന്ന് വിചാരിച്ച ആ പള്ളിയിൽ രാത്രി കിടന്നുറങ്ങുകയാണ്, തങ്ങുകയാണ്. പക്ഷേ മുക്രിയാക്ക ഞാൻ കത്തീബാണ്. കത്തീബ് വന്നിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞു, ഇവിടെ കിടക്കാൻ പറ്റൂല, പള്ളിക്കാരും കടത്തലില്ല, കമ്മിറ്റിക്കാരെ ഓർഡർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ഇവിടെ കൂടാ, ഞങ്ങളെ ഒന്നും കക്കൂലാറും. അപ്പം ഇന്ന് പള്ളിക്കത്തെ സംഭവം അങ്ങനെയാണ്. പള്ളിക്ക് നിസ്കരിച്ചാൻ വരുന്നവർ പലതും സാധനം എടുത്തുകൊണ്ട് പോവുകയാണ്, മൈക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ അങ്ങനെ പലതും എടുത്തുകൊണ്ട് പോകും. അപ്പം അങ്ങനത്തെ ഒരു കാലമാണ് ഇന്ന്. അന്നും ഇപ്പോൾ അതിൽക്ക് മേലെയാണെന്ന് പറയാം. ഏതായാലും അപ്പോൾ അത് കാരണമാണ് ഈ മുക്കറി മൊല്ലാക്കിയും മുക്കറി മൊല്ലാക്കിയും കത്തീബ് ആരാണെങ്കിലും ഏത് തങ്ങൾപ്പാപ്പയാണെങ്കിലും ഇവിടെ കിടക്കാൻ പറ്റൂല എന്ന് പറയാനുള്ള കാരണം അതാണ്. ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം ചുരുക്കി പറഞ്ഞ ഇറങ്ങി ക്ഷണമീ പുറം പോയിടണം ഉന്നപ്പം വളരാ, അതുകൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇവിടുന്ന് സ്ഥലം വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, ഞാൻ ഇബ്രാഹിം നബിയാണ് പറഞ്ഞു. ഇതിങ്ങോട്ട് പറഞ്ഞപ്പോൾ കൊടുത്തു പൂസ. കാരണം എന്താ, ഞാൻ പ്രധാനമന്ത്രി കാരണം അച്ചാടിയിട്ടില്ല എന്ന പോലെ തന്നെ. അപ്പൊ ചുരുക്കി പറഞ്ഞ അന്നേരം തങ്ങളുരത്തിടை ഞാനത് ഹംദനയും ദാമേ അത് കേട്ടവനും കതിബെന്ന് നിനന്ത് ചൊടിത്തിടല.
അപ്പോൾ തല്ലിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇബ്രാഹിം യുദ്ധമാണെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് അപ്പോൾ തല്ല് കൂടുക ചെയ്ത്. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ മുഅദ്ദിൻ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഖത്തീബ് എന്ത് ചെയ്തു? മഹാനായ ഇബ്രാഹിം തങ്ങളെ പിടിച്ച് വലിച്ച് പുറത്തേക്കിട്ട്, പുറത്തേക്ക് ഇട്ടു എന്ന് മാത്രമല്ല, ഹദായി മുഖം കുത്തി വലിത്ത് പുറത്തവരാക്കിടവേ പൊഴുത് വലിയാർ മുതിർത്തിടവേ. അങ്ങനെ ഇബ്രാഹിം തങ്ങളെ കാലും പിടിച്ചിങ്ങോട്ട് വലിച്ച് പുറത്തേക്കാക്കി, മുഖമൊക്കെ കുത്തി ആകെ ചോരയ്ക്ക് രക്തമൊക്കെ വന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പം അതാണ് ആൾക്കാർ ഏതായാലും ഇവിടെ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പുറത്തേക്കാക്കി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എൻ്റെ അനുഭവത്തിൽ നിന്ന്. മഹാനായ ഇബ്രാഹിം തങ്ങളെ ചരിത്ര സംഭവം ഇവിടെ ഭാവമൂലി ഉദ്ധരിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം മഹാനായ ഇബ്രാഹിം തങ്ങളൊരു കൂലിവേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് ഒരു അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ ഒരു കൂലിവേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയുമോ? ഉന്നാൻ റജുലുണ്ടരിമൂട്ടിയതോതിരിപ്പത് കണ്ട് സമീപം ഉടനെ അണ്ണവായി സലാം ഓതിടൈ പോതതുമേ മേലിടമൊരു താനത്ത് ഷാറത്ത് ചെയ്ത പോളിരന്തി വിറ വലിയവനെ നളർത്ത് കുറേ. ഒരു ദിവസം മഹാനായ ഇബ്രാഹിം തങ്ങൾ ഒരു കൂലിവേല, ഒരാളെ കീഴിൽ അദ്ദേഹം കൂലിവേല ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഹാനവറുകൾ. അപ്പോൾ എന്താ കൂലിവേല? പത്തിരി ചുട്ടിരിക്കണം, റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ ഈ എന്തെങ്കിലും ഒരു സാധനം ചുട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ റൊട്ടി അല്ലെങ്കിൽ പത്തിരി, ഒരു തമ്പിലിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ കൂലി വേല ചെയ്യണ ആ സ്ഥലത്ത്. ആ സമയത്താണ് അതുവഴി വന്ന ഒരു മനുഷ്യൻ മഹാനായ ഇബ്രാഹിം തങ്ങൾക്കൊരു സലാം പറഞ്ഞു. സലാം പറഞ്ഞപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ നേരെ ഇഷാറത്താക്കിയത് ഒന്നും മുണ്ടിയില്ല. സലാം അടക്കുന്നതിന് പകരം ഒന്നും മുണ്ടിയില്ല, അങ്ങനെ ഇഷാറത്താക്കി അവിടെ ഇരിക്കുക. അങ്ങനെ കുറെ ബേജാറാലിടവും ബലവും ഇടവീട്ടിട നോട്ടവും ഹാറ കൂറും ഭയപാടകപ്പെട്ടവർ മട്ടമിൽ കണ്ടവനെ ബഴുതഹു കമുദ്ദം തന്നിൽ നീണ്ട് തല ഉയർത്തിയിട്ട് മടക്കി സലാം പൊള്ളുതൊലി യാറുരത്തിടലായി. അങ്ങനെ ബേജാറോടുകൂടെ മഹാനായ ഇബ്രാഹിം തങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, നാലോറങ്ങനെ നോക്കണുണ്ട്, ഭക്ഷണം അങ്ങനെ പാകം ചെയ്യുന്നുണ്ട്. ഈ വന്ന് സലാം പറഞ്ഞ ആളോട് ഇഷാറത്താക്കി അവിടെ ഇരിക്കാനും പറഞ്ഞു. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഇബ്രാഹിം തങ്ങൾ വാലൈക്കും സലാം സലാം അടക്കി.
അപ്പോൾ എന്താ ഇപ്പം സംഭവം എന്ന് സലാം പറഞ്ഞ ആൾക്കൊരു പിടുത്തമല്ല, എന്താ ഇപ്പം സംഭവം എന്ന്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു മഹാനായ ഇബ്രാഹിം തങ്ങളോട്, കറ സലാമ സമയത്തിൽ ഒഴുത്തി നീ ഇപ്പോൾ മടക്കിയതെന്ത്? കാലാലഹു ഞാൻ ഒരു കൂലിയളാമെ സലാമതിനാൽ പണിമുടക്കം വന്നിടും എന്ത് ഭയന്നിടും കഴുതിടയാ പൊഴുതാ പിന്നും അവനോട് ചോടിയതായി. അപ്പൊ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം വന്ന മനുഷ്യൻ സലാം പറഞ്ഞ മനുഷ്യൻ ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ സലാം ഞാൻ പറഞ്ഞപ്പോൾ മടക്കാത്തതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ മടക്കിയത്. അപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, ഞാനൊരു കൂലിവേല ചെയ്യുന്ന ആളാണ്, പണി മുടക്കം വന്നു കഴിഞ്ഞാൽ ഇത്ര മണിക്കൂറിനുള്ളിൽ അത് ചുട്ടു ചുട്ടു കൊടുക്കണം, പത്തി ചുട്ടു കൊടുക്കണം എന്നാണ് എൻ്റെ കരാറ്. അതിന് പണി മുടക്കം വരും, അതുകൊണ്ട് ഞങ്ങൾക്ക് സലാം പറഞ്ഞ വർത്താനം പറഞ്ഞ സലാം മടക്കിയാൽ പിന്നെ നിങ്ങളെന്നെ വർത്താനത്തിൽ കൂടും. അങ്ങനെ വർത്താനത്തിൽ കൂടിക്കഴിഞ്ഞാൽ എൻ്റെ പണിക്ക് മുടക്കം വരും. അതുകൊണ്ട് പണിക്ക് മുടക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇഷാറത്താക്കിയത്. അവിടെ ഇരിക്കുകയും സലാമൊക്കെ പിന്നെ മടക്കൻ്റെ പണി ചെയ്യട്ടെ എന്നുള്ള നിലക്കാണ് ഞാൻ ഇഷാറത്താക്കിയത്. അപ്പോൾ വന്ന ആൾ ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഈ ബേജാറോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ തിരിഞ്ഞു നോക്കില്ലാണ്, അതെന്താ സംഭവം എന്ന് ചോദിച്ചു. അതാ മഹാനാപ്പെട്ട ബാബാ മൗലവി പറയുന്നു, മറിഞ്ഞും തിരിഞ്ഞും മുനൈ നോക്കിയ തെന്തത് കേട്ട് ജവാബ് മലക്കുൽ മൗത്ത് പൊളു ബന്ദിടും എന്നുള്ള അന്നിനെ വാലനുമേ ദിനം സുരമാലണ്ട് പിരിന്തിടുമെണ്ട് സോ ആലിബിനോ അദ്ഹം ജവാ ഉരൈദാനിക്കും ദിർഹം. അപ്പോൾ വന്ന ആൾ ചോദിച്ചു, എന്തിനാ ഞങ്ങൾ ഈ പാകം ചെയ്യുന്നതിനിടയിൽ തിരിഞ്ഞും മറിഞ്ഞു നോക്കണത് എന്തിനാണ്? ആ സമയം മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറഞ്ഞു, മൗത്തെപ്പോൾ ബന്ധിടും എന്നുള്ള അന്നിന വാല്യനുമേ മഹാനായ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ റൂഹിനെ പിടിച്ചാൻ വേണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഞാൻ തിരിഞ്ഞും മറിഞ്ഞു നോക്കുകയാണ്. എൻ്റെ പണി മുടങ്ങ ഗജണീൻ്റെ ഉള്ളിൽ മൂപ്പര് പിടിച്ച് മട പിടിച്ചാൻ വരുമോ എന്ന് നോക്കുകയാണ്. ആ ബേജാറോട് കൂടെയാണ് വരുന്നുണ്ടെങ്കിലും ഒന്ന് സ്റ്റോപ്പാക്കിയിട്ടതൊന്ന് കയ്യട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട്. മഹാന്മാർ പറഞ്ഞാൽ കേൾക്കും കേട്ടോ, നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ മൗത്തുൽ മല മൗത്തിനെ പിടിക്കുന്ന മലക്ക്, റൂഹിനെ പിടിക്കുന്ന മലക്ക് മഹാനായ ഖാബിദുൽ അർവാഹ് അസ്റായിൽ അലൈഹി ഇസ്ലാം വരുമോ എന്നുള്ള പേടിയാൽ അദ്ദേഹം വരുന്നുണ്ടോ എന്നാണ് ഈ നാലോറം നോക്കണത്. ഞമ്മക്ക് പിന്നെ അങ്ങനത്തെ ഒരു പേടി തന്നെയല്ല. അസ്രായിലല്ല, അസ്രായിലിൻ്റെ മേലെ അസ്രായിൽ വന്നാലും നമ്മൾ കൊന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല എന്ന് പറയും പോലെയാണ്. ഏതായാലും മഹാന്മാരൊക്കെ പേടിച്ചിരുന്നു. ഏ ആ കാരണം ഇബാദത്ത് ഓല കാഴ്ചപ്പാടിൽ കമ്മിയാണ്, ഞമ്മക്ക് പിന്നെ കൂടിയ ആൾക്കാരാണ്, ഇബാദത്ത് കൂടിയ ആൾക്കാരാണ്, നമുക്കൊരു പേടിയില്ല.
ചുരുക്കി പറഞ്ഞ മറിഞ്ഞും തിരിഞ്ഞും മുനൈ നോക്കിയ ദന്തത് കേട്ട് ജവാബ് മലക്കുൽ മൗത്ത് പണ പന്തിടുമെന്നുള്ള അന്നിന വാല്യനുമേ. അതാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്. നമ്മുടെ നെറ്റിവിടെ തീരാ തീരാനായിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.